Hello, good evening all. എൻ്റെ പേര് സുമി. ഞാൻ മാൾട്ടയിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാനിവിടെ കെയററായിട്ട് വർക്ക് ചെയ്യാണ് 1 ഇയറായിട്ട്. കഴിഞ്ഞ 2023-ലാണ് സാറിൻ്റെ 99 ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്തത്. അവിടം തൊട്ടാണ് ഈ ഗ്രൂപ്പുമായിട്ട് ജോയിൻ ചെയ്തത്. ഇപ്പോൾ ഞാൻ സാറിൻ്റെ മൈൻഡ് സിൽവർ സ്റ്റുഡൻ്റാണ്. അവിടം തൊട്ടുള്ള എൻ്റെ ജേർണി പറയുകയാണെങ്കിൽ, ഞാൻ ഒരു ഡൗൺ ആയിട്ട് കിടന്ന്, ഡൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം ഫ്ലാറ്റായിട്ട് കിടന്ന് ഞാൻ സാറിൻ്റെ ഗ്രൂപ്പിൻ്റെ കൂടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ മെൻ്റലിയും ഫിസിക്കലിയും ഫൈനാൻഷ്യലെല്ലാം എൻ്റെ ലൈഫിലെ ഒരു ഗ്രോ അപ്പാണ്, അപ്പായിട്ട് തന്നെ നിൽക്കുകയാണ് എപ്പോഴും. ഓരോ പ്രോബ്ലം വരുമ്പോഴത്തേനും സാറിൻ്റെ ഓരോ ടൂൾസ് യൂസ് ചെയ്ത് ഞാനതിനെ എനിക്കത് ഓവർകം ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈവൻ ഈ ജോബ് കിട്ടിയത് തന്നെ ആ ടൂൾസ് യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഈ ജോബ് തന്നെ എനിക്ക് കിട്ടിയത്. പിന്നെ സ്പെഷ്യലി കഴിഞ്ഞ ദിവസത്തെ 4 മണിക്കൂർ ഇംഗ്ലീഷിൻ്റെ വർക്ക്ഷോപ്പ് പറയുകയാണെങ്കിൽ അത് ഒത്തിരി യൂസ്ഫുള്ളായിരുന്നു. കാരണം ഞാൻ മലയാളം മീഡിയമാണ്. പിന്നെ എനിക്കൊരു ഒത്തിരി കോൺഫിഡൻറ്റ് കുറവുണ്ടായിരുന്നു. എന്നെക്കൊണ്ട് പഠിക്കാൻ പറ്റുമോ, എന്നെക്കൊണ്ട് പറ്റില്ല, അങ്ങനെ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം സാറിൻ്റെ ഒരു 4 മണിക്കൂർ ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോഴത്തേനും എന്താ എന്നെക്കൊണ്ടും പറ്റും, എന്നെക്കൊണ്ടും ഇംഗ്ലീഷ് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് കിട്ടി. അതിൻ്റെ ഭാഗമായിട്ട് പിറ്റേ ദിവസം ഞാൻ വാർഡിൽ ചെന്നപ്പോൾ ഒരു പേഷ്യൻറ്റിൻ്റെ അടുത്ത് എനിക്കൊരു അരമണിക്കൂറടുത്ത് കണ്ടിന്യൂസ് ഇംഗ്ലീഷിൽ തന്നെ എനിക്ക് സംസാരിക്കാൻ പറ്റി. അപ്പോൾ പിന്നെ എൻ്റെ ഒരു confidence level ഒന്നുകൂടെ കൂടി. പിന്നെ ഇന്നലത്തെ ടാസ്ക് ഒത്തിരി ഉപകാരപ്രദമായിരുന്നു. ആ ടാസ്ക് ചെയ്തപ്പോഴത്തേനും നമ്മളെക്കൊണ്ട് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെക്കൊണ്ട് പഠിച്ചെടുക്കാൻ പറ്റും എന്ന് തോന്നി ശരിക്കും. പിന്നെ ഇന്നത്തെ ക്ലാസ് ഒത്തിരി നല്ലതായിരുന്നു. Q&A section ഒത്തിരി നല്ലതായിരുന്നു. പല കാര്യങ്ങളും നമ്മളറിയാത്ത കാര്യങ്ങൾ, പല കാര്യങ്ങളും എനിക്കറിയാൻ പാടില്ലാത്ത ഒത്തിരി കാര്യങ്ങൾ അതിനകത്തുനിന്നും എനിക്ക് പഠിച്ചെടുക്കാൻ പറ്റി. Thank you Vipin sir and team. Thank you very much.